ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം, ഉം,
ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. എൻ്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതിനെ പറയണം നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു.
അങ്ങനെ ആദ്യമായി ആഷിയുടെ ഉമ്മ സ്വന്തം മകനെതിരെ പബ്ലിക്കായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നലെ my media online എന്ന് പറയുന്ന ചാനലിൽ വന്ന ആഷിയുടെ ഉമ്മയുടെ ഇന്റർവ്യൂ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. കാരണം അത്രയും കാര്യങ്ങൾ ആ ഉമ്മ സ്വന്തം മകനെതിരെ ആ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം 1.25 മണിക്കൂർ എങ്ങാനും ഉണ്ട് ആ ഇന്റർവ്യൂ. ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകനെതിരെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ ആ ഉമ്മയുടെ അവസ്ഥ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്തായാലും സ്വന്തം മകനെ സ്നേഹിക്കുന്ന ഒരു ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായി മകനെതിരെ സംസാരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്റർവ്യൂ ഇത്ര വൈറലായി മാറാൻ കാരണം. ഇനി സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ച് ഞാനൊരു എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യമില്ല. എന്തായാലും ഷോർട്ടാക്കി പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സംഭവം ഈ ജാസി ആഷി കപ്പിൾസ്. ഇതിൽ ജാസി എന്ന് പറയുന്നത് transgender ആണ്. ജാസിയുടെ പാർട്ണറാണ് ഈ പറയുന്ന ആഷി. രണ്ടുപേരും ഒരുമിച്ച് ദുബായിലായിരുന്നു. അവിടെ വെച്ചാണ് ഇവർ പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും ഒക്കെ. പിന്നീട് ഇവർ ഒരുമിച്ച് താമസിക്കാനൊക്കെ തുടങ്ങി. എന്തായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇടയ്ക്കിടെ ഒരുപാട് ഇന്റർവ്യൂസ് കിട്ടാറുമുണ്ട്. ഇന്റർവ്യൂകളിലെല്ലാം ഇവർ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്തായാലും ഈ അടുത്ത കാലത്ത് ഇന്റർവ്യൂകളിലെല്ലാം ഈ ജാസി ആഷിയുടെ ഉമ്മാനെ കുറിച്ച് പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ജാസി പറഞ്ഞത് ആഷിയുടെ ഉമ്മ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് ഇന്നേ വരെ അംഗീകരിച്ചിട്ടില്ല, പക്ഷെ ഉടനെ അംഗീകരിക്കും. അതിനുശേഷം ഞാനും ആഷിയുടെ ഉമ്മയും കൂടി കിച്ചണിൽ നിന്ന് ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആഷിയുടെ ഉമ്മ ഒരു തരത്തിലും ഇവരുടെ റിലേഷൻഷിപ്പ് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ജാസിയുടെ വീട്ടിൽ ഇത് അംഗീകരിച്ച മട്ടാണ്. എന്തായാലും ജാസിയുടെ ഈ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ആഷിയുടെ ഉമ്മ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മൾ എന്തായാലും ആ ഉമ്മക്ക് പറയാനുള്ള എന്താണെന്നുള്ളത് കണ്ടോക്കാം.
ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം, ഉം,
ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ഞാൻ വിടുകയല്ല അത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കയ്യിൽ കൊണ്ടുവരും, ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ്, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരെ അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കൂല. എനിക്കിപ്പോ രണ്ട് മക്കളെ ഞാൻ മൂന്നാളെ ഞാൻ വളർത്തി ഒരു വിധാക്കി, രണ്ടാൾ കല്യാണം കഴിച്ചു. അതുപോലെ ഒരു പെണ്ണ് ഞാൻ അവനക്ക് നോക്കി കല്യാണം കഴിച്ചു കൊടുക്കും ഉറപ്പിച്ച് വെച്ചതാണ്.
ആ കല്യാണം ഓൾറെഡി ഉറപ്പിച്ചു വെച്ചിരുന്നതാണ്.
ഉറപ്പിച്ച് വെച്ചതാണ്.
അത് ശരി. അപ്പൊ ആശിയുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചെടുത്തു നിന്നാണ് ജാസി കയറി വന്നിട്ട് ആ കല്യാണം മുടക്കിയിട്ട് ആശിനെ തട്ടിക്കൊണ്ടുപോകുന്നത് അല്ലേ? നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഉമ്മ തുടക്കത്തിൽ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. ജാസി ഒരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ അവനെ കെട്ടിച്ചു കൊടുത്തേനെ, പക്ഷെ ഇതൊരു ആണും പെണ്ണും കെട്ടവനല്ലേ, എങ്ങനെ കെട്ടിച്ചു കൊടുക്കുമെന്നുള്ളത്.
ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഉമ്മാന്റെ ഭാഗത്ത് നിൽക്കാനാണ് തോന്നുന്നത്. കാരണം ഒരു ഉമ്മാക്കും ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണത്. എന്ന് കരുതി ഞാൻ ഈ transgender റിലേഷൻഷിപ്പിന് എതിരാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ഇന്നും transgender അനുകൂലിയാണ്. പക്ഷെ ജാസിയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് എനിക്കെന്തോ പ്രതികൂല നിലപാടെടുക്കാനാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ജാസി transgender ആയതുകൊണ്ടൊന്നുമല്ല കേട്ടോ, പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ജാസി ഒരു ഫേക്ക് ആണെന്നുള്ളത്. ഇന്റർവ്യൂകൾ ആശിനും കൊണ്ടുവന്ന് ഭയങ്കര സ്നേഹം അഭിനയിക്കും, പക്ഷെ റിയൽ ലൈഫിലേക്ക് വരുമ്പോഴോ ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ് ജാസി. ആശിയെ തല്ലുക, പിടിച്ചു വെക്കുക, ആശിയെ എങ്ങോട്ടും വിടാതിരിക്കുക, ഇങ്ങനത്തെ ഓരോരോ ക്യാരക്ടറാണ്. റീസെന്റ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തതാണ് അല്ലേ? അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അട്ടർ ഫേക്കാണ് ജാസി എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഒരു തരത്തിലും ജാസി അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തത്. ചില സമയത്തൊക്കെ എനിക്ക് ആശിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നിപ്പോകും, പാവണ്ട ചെക്കന് അല്ലേ, കുടുങ്ങി പോയതാണ് ആ ചെങ്ങായി. പക്ഷെ ചില സമയത്ത് ഞാൻ ചിന്തിക്കുമുണ്ടല്ലോ ഇവനെ പോലൊരു മൊണ്ണ വേറെ ഇല്ല എന്ന് തോന്നിപ്പോകും. അതങ്ങനെ ഒരു സാധനം ഇഷ്ടമാണ്. ജാസിനെ വാരും നോക്കി നടക്കാൻ മാത്രമേ അറിയാം. എന്തായാലും നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആശിയുടെ കല്യാണം ജാസി മുടക്കി ജാസി ആശിനെ കൊത്തിക്കൊണ്ടു പോയതാണെന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾക്ക് മുമ്പ് ആശിയുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചതായിരുന്നു. കുടുംബക്കാരെ തമ്മിൽ പറഞ്ഞുറപ്പിച്ചു വെച്ച കല്യാണമാണ്. അങ്ങനെ ആ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ആശി ജാസിയുടെ വലയിൽ ചെന്ന് വീണ് കൊടുക്കുന്നത്. അതോടെ ജാസിക്ക് എങ്ങനെയും ആശിയുടെ കല്യാണം മുടക്കണം, എന്നാലേ ആശിനെ സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഓരോരോ വൃത്തികേടുകൾ പറഞ്ഞ് ഈ ജാസി എന്താക്കി, ആശി കെട്ടാൻ പോകുന്ന വീട്ടുകാരെ വിളിച്ച് അതോടെ അവർ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ലേ കേട്ടോ, ആശിയുടെ ഉമ്മ തന്നെ ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞ കാര്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ജാസിനെ പോലെ ഒരു സ്വാർത്ഥ മനുഷ്യൻ വേറെ ഇല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് 5-6 മാസം മുമ്പേ ഒരു transgender എന്ന നിലയിൽ ജാസിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മൾ പിന്നീട് അങ്ങോട്ട് അവനെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയത്. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ ആശി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്റെ വീട്ടുകാർ പിടിച്ചു വെച്ചതാണെന്നുള്ളത്. അതിനു മുമ്പ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ പാസ്പോർട്ട്, ഇതൊക്കെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് എന്താണ് വാസ്തവം?
എന്നെ എയർപോർട്ടിൽ നിന്ന് എൻ്റെ വീട്ടുകാരെ കൊണ്ടുവന്ന് ഞാൻ ലോക്ക് എൻ്റെ ഫോണെല്ലാം മേടിച്ച് വെച്ച്. എൻ്റെ ഫോണ് എൻ്റെ വീട്ടിൽ എൻ്റെ പാസ്പോർട്ടെല്ലാം ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്.
ആര് മേടിച്ചു വെച്ചു? ആരാ മേടിച്ചു വെച്ചത്?
എൻ്റെ ബ്രദർ മേടിച്ച് വെച്ചിരിക്കുക.
സത്യമായിട്ടില്ല. അവൻ പാസ്പോർട്ട് ഇങ്ങനെ കൊടുത്താ പാസ്പോർട്ട് ഇവിടെ ഉണ്ട്, മൊബൈൽ അവന്റെ കയ്യിലുണ്ടായിരുന്നു.
ആ പാസ്പോർട്ട്, അതായത് ഞാൻ ചോദിക്കുന്നത്, പാസ്പോർട്ട് പിടിച്ചു വെക്കുകയാണോ ചെയ്തത് അതോ പാസ്പോർട്ട് നിങ്ങൾ ഏൽപ്പിക്കുകയാണോ?
പാസ്പോർട്ട് എന്റെ കയ്യിൽ അവിടെ ഉണ്ടായിരുന്നു.
അത് അല്ല, പിടിച്ചു വെക്കുകയാണോ ചെയ്തത്?
ഉണ്ട്, ഇല്ല, പിടിച്ചു വെച്ചില്ല.
നിങ്ങൾ പിടിച്ചു വെക്കുകയാണോ ചെയ്തത്?
ഇപ്പൊ പാസ്പോർട്ട് ചോദിച്ചു.
ഉം.
പാസ്പോർട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, പാസ്പോർട്ട് തരാം മോനെ, നീ വന്നിട്ട് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീ ഒരു 10 ദിവസം ഇവിടെ ഇരിക്ക്, 10 ദിവസം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നിന്നെ പറഞ്ഞേക്കാം, നിനക്കെന്തിനു പാസ്പോർട്ട് കയ്യിലേ, ഞാൻ തരാം, ഞാൻ തരാം നിനക്ക് പാസ്പോർട്ട്.
ഉം, ഉം. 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 ഉം.
അപ്പൊ ഇപ്പൊ തരും, ഇപ്പൊ തരും.
ഉം. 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 ഉം.
അപ്പൊ ഇല്ല, 10 ദിവസം നിൽക്കും, നീ വന്നിട്ട് 5 ദിവസമല്ലേ ആയിട്ടുള്ളൂ, 3 കൊല്ലായില്ലേ നീ പോയിട്ട്.
ഉം. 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 ഉം.
ഇല്ല, ഞാൻ നിൽക്കൂല, ഞാൻ എനിക്ക് പോണമ്മ, എനിക്ക് അങ്ങനെ അവിടെ അങ്ങനെ ആക്കണം അവിടെ, നീ പോയിക്കോ കുട്ടി, അവിടേക്ക് പോയിക്കോ, നീ എന്തിനാ കൊച്ചിയിലേക്ക് പോണ്, പോണ്ടാന്ന്.
ഉം. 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 ഉം.
ഓക്കെ, അതാണ് സംഭവം. ആശി പറയുന്ന പോലെ മൊബൈലും പേഴ്സും ഒന്നും വീട്ടുകാർ പിടിച്ചു വെച്ചിട്ടില്ല. ആകെ വീട്ടുകാരുടെ കയ്യിലുള്ളത് ആശിയുടെ പാസ്പോർട്ട് മാത്രമാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആശിയും ജാസിയും ദുബായിലാണെന്നുള്ളത്. അവരവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. ആശിയെ സംബന്ധിച്ചിടത്തോളം അവസാനമായി വീട്ടിലേക്ക് വന്നു പോയത് 3 കൊല്ലം മുമ്പെയാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എപ്പോഴും ജാസി നാട്ടിലേക്ക് വന്ന് അതിന്റെ ഭാഗമായിട്ട് ആശിയും നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. അങ്ങനെ ആശി വരുന്ന വിവരം എങ്ങനെയൊക്കെയോ ആശിയുടെ വീട്ടുകാരറിഞ്ഞു. അങ്ങനെ ഇവരെന്താക്കി, ആശി വരുന്നതും കാത്ത് എയർപോർട്ടിന് പുറത്ത് കാത്തു നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ആശ പുറത്ത് കടക്കുന്നത് കണ്ട് ആശയുടെ വീട്ടുകാരെന്തൊക്കെ നേരെ അവനെ തൂക്കിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആശയുടെ ഉമ്മ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, 10 ദിവസം ഇവിടെ നിൽക്ക്, എന്നിട്ട് നീ പൊയ്ക്കോ എന്നുള്ളത്. നീ 3 കൊല്ലം വീട്ടിലേക്ക് വന്നിട്ട് ഒരു 10 ദിവസം ഇവിടെ നിൽക്കുകയെന്ന്. പക്ഷെ ആശ അത് കേൾക്കാൻ തയ്യാറായില്ല. അവസാനം എന്താക്കി, ആശയുടെ പാസ്പോർട്ട് ഉമ്മ എടുത്ത് വെച്ച്. ഇതാണ് സംഭവിച്ചത്. ഇപ്പോഴും ആശയുടെ പാസ്പോർട്ട് ഉമ്മയുടെ കൈവശമുണ്ട്. സംഭവം ഒരു ഉമ്മാന്റെ വേദന, ഒരു വീട്ടുകാരുടെ ദണ്ണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാകും. എന്നാലും എനിക്ക് ഉമ്മയോട് പറയാനുള്ളത്, ഉമ്മ ആ പാസ്പോർട്ട് അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, എന്തിനാ വെറുതെ? ഇനി എന്തൊക്കെ നിങ്ങൾ പിടിച്ചു വെച്ചിട്ടും കാര്യമില്ല, അവന് മാറാൻ പോകുന്നില്ല. അതിലും ഭേദം അവന് കൊടുക്കാനുള്ള എന്താന്ന് വെച്ചാൽ കൊടുത്ത് അങ്ങോട്ട് ഒഴിവാക്കുന്നതാണ്. അങ്ങോട്ട് പടിയടിച്ച് പിണ്ണം വെച്ചേക്ക്, ഇനി ഇങ്ങനെ ഒരു മോനില്ല എന്നങ്ങ് കരുതിയേക്ക്. ഇത്രയൊക്കെ ആ മകന് വേണ്ടി ചെയ്തില്ലേ, ഇനിയും നിങ്ങളുടെ വഴിക്ക് വരുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അതിന് പിന്നാലെ പോകുന്നത്? ഇനി ജാസിയുടെ റിയൽ ക്യാരക്ടറിനെ കുറിച്ച് ഈ ഉമ്മ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, നമ്മൾ കണ്ടോക്കാം.
അവനിക്ക് പറയാൻ മാനക്കേടില്ലല്ലോ ജാസിക്ക്. അത് എന്തൊക്കെ പറയണത്, ഒരു പെറ്റ തള്ള കേൾക്കണ വർത്താനാണ് അവൻ പറയണത്. ഒരിക്കൽ ഫോൺ ചെയ്തിട്ട് എന്നോട് പറയണേ, നിങ്ങളെ എനിക്ക് ആശിനെ വിട്ടുതരില്ല അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ വിട്ടുതരില്ല. നീ ഒരു പെണ്ണെന്നല്ലല്ലോ, ഒരു പെണ്ണാണെങ്കിൽ ഞാൻ വിട്ടുതരും, ഞാൻ എന്ത് കല്യാണം കഴിച്ചു തരും? ഒരു പെണ്ണെന്നല്ലല്ലോ, ആണും പെണ്ണും കെട്ടവനല്ലേ. നിങ്ങൾ എന്നെ ഒരു പെണ്ണല്ല എന്ന് പറയാം, നിങ്ങളെ ഞാൻ കാണിച്ചു തരണ്ടത്, നീ ഒന്നും കാണിക്കൂല, കാണിച്ചു തരണ്ട് പറഞ്ഞു. ആ പറഞ്ഞു. എന്നിട്ട് അവനെ ചീത്ത വാക്കുകൾ വിളിച്ചിട്ട് അങ്ങനെയാണ് അങ്ങനെ ചീത്ത വാക്കുകൾ വിളിച്ചിട്ട് അവനെ വിളിച്ചു.
ചീത്ത തെറി, അസഭ്യം തെറി പറയും അല്ലേ?
നല്ല അനാവശ്യം തെറി പറയും, നല്ല തെറി പറയും അവന്.
ഓക്കെ. ഉം ഉം ഉം.
എന്തൊക്കെ പറയാൻ വേണ്ടിട്ടാണ്. ആ ഒരു പെണ്ണുങ്ങളെങ്ങനെ ചീത്ത വിളിക്കുക, ഒരു കച്ചറ പെണ്ണുങ്ങള് അതേപോലെ അവൻ ചീത്ത വാക്ക് വിളിക്കും.
ഉം ഉം.
ഞാൻ പറയും വെറും പറയണവന്, വെറും പറ പറഞ്ഞ പറയണവന്, അങ്ങനെ ചീത്ത വിളിക്കും. കൊറേ
എന്തായാലും ഇങ്ങനെയൊക്കെ ആഷിയുടെ ഉമ്മയോട് പെരുമാറുന്നവനാണ് ഇന്റർവ്യൂ വന്നിരുന്ന് നേരെ തിരിച്ച് സംസാരിക്കുന്നത്. ആഷിയുടെ ഉമ്മ ഉടനെ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് അംഗീകരിക്കും, ഞങ്ങൾ ഒരുമിച്ച് അടുക്കളയിൽ നിൽക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊക്കെ അടിച്ചു വിടുന്നത് ആശാൻ. ഇതാണ് ഞാൻ പറഞ്ഞത്, ആശി ഇന്റർവ്യൂകളിലൊക്കെ ഒരു സ്വഭാവം, റിയൽ ലൈഫിൽ മറ്റൊരു സ്വഭാവം. എന്തായാലും ഉമ്മക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു കാലത്ത് ഉമ്മ എന്നെ സ്വീകരിച്ച ഉമ്മാന്റെ അടുക്കളയിൽ ഞാൻ വരുന്നു ഒരിക്കലും ഉണ്ടാവൂല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതിനെ പറയുന്നു നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പൊ ഇല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഞാൻ മരിച്ചെന്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നില്ല പറഞ്ഞാ ഞാൻ മരിച്ചാലടക്കം എന്റെ മയ്യത്ത് മോറ് കാണാൻ വരരുത്. ഇപ്പൊ ഇല്ലാത്ത ബന്ധം അപ്പൊ വേണ്ട. അപ്പൊ ഒഴിവാക്കി വരട്ടെ, എല്ലാം ഒഴിവാക്കി വന്ന ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ഒന്നും ചോദിക്കൂല, എനിക്ക് എന്റെ മോൻ മതി, സ്വത്തോ മുതലോ പണം ഒന്നും വേണ്ട, എന്റെ കുട്ടീനെ എനിക്ക് കിട്ടിയ.
എന്തൊരവസ്ഥയാണല്ലേ കണ്ട് എനിക്ക് തന്നെ എന്തോ ആവാണ്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആശയ്ക്ക് ജീവിക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഉമ്മാന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ജീവിതകാലം മുഴുവനും ഇങ്ങനെ മകനെ കുറിച്ച് ആലോചിച്ച് നീറി നീറി ജീവിക്കുന്ന ഒരു അവസ്ഥയാണല്ലേ. ഇങ്ങനെയൊക്കെയുള്ള മക്കൾ ഒരു ഉമ്മാക്കും കൊടുക്കാതിരിക്കട്ടെ, അത്രേ ഇപ്പൊ എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ തോന്നുന്നുള്ളൂ. എന്തായാലും ഈ ഉമ്മ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1-1.25 മണിക്കൂറുണ്ട് ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് നമ്മളിപ്പോ കാണിച്ചത്. എല്ലാം കൂടി വലിച്ചു നീട്ടി കാണിക്കുകയാണെങ്കിൽ ഈ സമയം മതിയാവൂല. എന്തായാലും എനിക്കിവിടെ ഒന്നേ പറയാനുള്ളൂ, ഈ ഉമ്മാന്റെ കണ്ണുനീരിന് ഉറപ്പായിട്ടും ജാസിയും ആശിയും മറുപടി പറയേണ്ടി വരും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.